നമസ്കാരം. വായുകോപം വന്നാൽ എന്ത് സംഭവിക്കും? വായുകോപം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊക്കെ പെട്ടെന്ന് ഉയരുന്ന ഒരു ചിന്ത ഒരസുഖമാണ്. പക്ഷെ ഇവിടെ അസുഖം തന്നെ, പക്ഷെ വായുവിനല്ല, വായു ഭഗവാനുണ്ടായ അസുഖമാണ്. വായുവിന് അങ്ങനൊരു അസുഖമുണ്ടായി. കോപത്തിൻ്റെ ഫലം അനുഭവിച്ചത് കുറേ പെൺകുട്ടികളാണ്. അതിനെ തുടർന്നുണ്ടാവുന്ന സംഭവ പരമ്പരകളാണ് നമ്മളിന്ന് ഇവിടെ ചർച്ച ചെയ്യുന്നത്. വായു ഭഗവാന് കോപം വരാൻ കാരണം എന്താണ്? കോപം വരാനുള്ള കാരണം കയ്യിലിരിപ്പ് അത്ര ശരിയല്ല, അത് തന്നെ. അതെന്താണ്? പെണ്ണുങ്ങൾ കുളിക്കുന്ന സ്ഥലത്തൊക്കെ എത്തി നോക്കിയാൽ എന്താവും ഫലം? അത് തന്നെ ഇവിടെയും സംഭവിച്ചു. വായു ഭഗവാനാണ് പ്രതി. പെണ്ണെന്ന് വെച്ചാൽ ഒന്നല്ല, നൂറ് സുന്ദരിമാർ കുളിക്കുന്ന കടവിൽ വായു ഭഗവാൻ എത്തി നോക്കുക, തുടർന്ന് അവർ പരിഹസിക്കുക, അതിനെ തുടർന്ന് വായു കോപാകുലനാവുക, ശപിക്കുക, കൂനുണ്ടാവുക. കൂനോ? ആ, അങ്ങനൊരു സംഭവമുണ്ട്. ആ കഥയാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. എന്താ? കുശനാഭൻ എന്നൊരു രാജാവ്, പണ്ടാണ്, വളരെ പണ്ട്, പുരാണങ്ങളിലുള്ളൊരു കഥയാണ്. അദ്ദേഹത്തിന് നൂറ് പുത്രിമാർ. പുത്രിമാർ വളർന്ന് യൗവനയുക്തരായി, വിവാഹപ്രായമായി. അപ്പോഴാണ് ഈ കൊട്ടാരത്തിന് ചുറ്റും ഭൈമീ കാമുകന്മാരുടെ നീണ്ട നിരകൾ കാണാറായി. ദേവലോകത്ത് നിന്ന് പോലും ആളുകൾ വന്ന് ഈ പെൺകുട്ടികളെ ഒന്ന് ഇംപ്രസ് ചെയ്യാനുള്ള കുറുക്ക് വഴികൾ പലതും തേടി. അക്കൂട്ടത്തിൽ നമ്മുടെ വായു ഭഗവാനും ഉണ്ടെന്ന് കൂട്ടിക്കോളൂ. വായു ഭഗവാനുള്ള ഒരു പ്രത്യേക സിദ്ധി നമുക്കറിയാം, എവിടെയും കടന്നു ചെല്ലാം. അദൃശ്യനായി അദ്ദേഹം കടന്ന് എവിടെ വേണമെങ്കിൽ പോവാം. അങ്ങനെ പോയി പോയി നൂറ് പെൺകുട്ടികൾ കുളിക്കുന്ന കടവിൽ ചെന്ന് എത്തി നോക്കുക, അവർ വസ്ത്രം മാറുമ്പോൾ അവരുടെ നഗ്നമേനി കണ്ട് ആസ്വദിക്കുക എന്നിവ അദൃശ്യമായിട്ട് ചെയ്യുക എന്ന പരിപാടികൾ ഒക്കെയാണ് ഈ വായു ഭഗവാൻ അനുവർത്തിച്ചത്. വിവശനായ വായു ഭഗവാൻ എന്തു ചെയ്തു എന്നറിയാമോ? ഒരു ദിവസം ഈ നൂറ് പെൺകുട്ടികൾ ഇങ്ങനെ പൂന്തോട്ടത്തിൽ ഉലാത്തുമ്പോൾ അവരുടെ മുമ്പിൽ സ്വന്തം രൂപത്തിൽ, സ്വന്തം ദിവ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് തന്നെക്കുറിച്ചുള്ള ഗുണഗണങ്ങൾ അങ്ങ് വർണ്ണിക്കാൻ തുടങ്ങി. താൻ അഷ്ടദിക്പാലകരിൽ ഒരാളാണ്, വൻ പർവ്വതങ്ങൾക്ക് പോലും തന്നെ ഭയമാണ്, എവിടെ വേണമെങ്കിലും പായാനുള്ള അസുലഭ സിദ്ധിയുണ്ട്. അതുകൊണ്ട് ഈ അഷ്ടദിക്പാലകരിൽ ഒരാളായ എന്നെ നിങ്ങളെല്ലാവരും കൂടി വരിക്കുക, നിങ്ങളെ ഞാൻ ഭാര്യമാരാക്കാം എന്ന് വായു ഭഗവാൻ ഈ നൂറ് പെൺകുട്ടികളോട് പറഞ്ഞു. ഇത് കേട്ട ഉടനെ പെൺകുട്ടികളെല്ലാവരും പൊട്ടിച്ചിരിച്ചു.
എന്നിട്ട് ചോദിച്ചു, അഷ്ടദിക്പാലകർക്കെല്ലാം ഭാര്യമാരുണ്ടോ? വായു പറഞ്ഞു, ഉണ്ടല്ലോ, അവർക്കൊക്കെ ഭാര്യമാരുണ്ട്. അങ്ങക്ക് ഭാര്യമാരുണ്ടോ? വായു ഭഗവാൻ നാണിച്ചിട്ട് പറഞ്ഞു, ഇല്ല, എനിക്ക് ഭാര്യമാരില്ല. അങ്ങനെ ലജ്ജാവ നമ്രമുഖനായി നിൽക്കുമ്പോഴാണ് പെൺകുട്ടികൾ പറയുന്നത്, അങ്ങക്ക് ഭാര്യമാരില്ലാത്തത് വെറുതെ ആവില്ല, അങ്ങക്ക് എന്തോ തകരാറുള്ളത് കൊണ്ടായിരിക്കും എന്ന് പറഞ്ഞ് അവരങ്ങ് പൊട്ടിച്ചിരിച്ചു. ഈ പൊട്ടിച്ചിരി വായു ഭഗവാനെ വല്ലാതെ തളർത്തിക്കളഞ്ഞു. കോപാകുലനായ വായു ഭഗവാൻ ആ പെൺകുട്ടികളെ നോക്കി ശാപവാക്കുകൾ ഉച്ചരിച്ചു. എന്നെ പരിഹസിച്ചതുകൊണ്ട് ഇനിമേൽ നിങ്ങളെല്ലാവരും ജീവിതാന്ത്യം വരെ കൂനികളായി മാറട്ടെ എന്ന് പറഞ്ഞു തീരുകയും വായുദേവൻ അപ്രത്യക്ഷനാവുകയും നിവർന്നു നിന്ന പെൺകുട്ടികൾ കൂനികളായി കുനിഞ്ഞ് ഭൂമിയിലേക്ക് നോക്കി നിൽക്കുന്നൊരവസ്ഥ സംജാതമാവുകയും ചെയ്തു. അതായത് നൂറ് പെൺകുട്ടികളും കൂനികളായി മാറി. പിന്നെന്ത് സംഭവിച്ചിരിക്കും? ആകെ സങ്കടമായി. ഇവർ പിതാവിൻ്റെ സന്നിധിയിലെത്തി. പിതാവും മാതാവും അവരെ സമാധാനിപ്പിച്ചു. ഇനി എന്താണൊരു വഴി? വായു ഭഗവാനെ പ്രീണിപ്പിക്കുക അത്ര എളുപ്പമല്ല. അങ്ങനെ അവർ സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് നാരദ മഹർഷി അതിലേ വന്നത്. നാരദ മഹർഷിയോട് ഈ കുശനാഭൻ എന്ന രാജാവ് ഈ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ട് പറഞ്ഞു, എനിക്ക് വേറെ കുട്ടികളില്ലെന്ന് അങ്ങേക്കറിയാമല്ലോ, അതുകൊണ്ട് ഈ പെൺകുട്ടികൾ കൂടി കൂനിയായിട്ട് മാറിക്കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യുക? എന്താണൊരു പരിഹാരം? അങ്ങ് ഉപദേശിച്ചാലും. നാരദൻ കുറച്ചു നേരത്തേക്ക് മൗനത്തിലാണ്ടു. എന്നിട്ട് പറഞ്ഞു, രാജാവേ, അങ്ങയുടെ സങ്കടം ശരിയാണ്, ഭയപ്പെടേണ്ട, അതിനൊരു പരിഹാരമുണ്ട്. അങ്ങ് ഒരു പുത്രകാമേഷ്ടി യാഗം നടത്തണം. പുത്രകാമേഷ്ടി യാഗത്തിന് ഋത്തിക്കായി യാഗം നടത്തിക്കാനായി ഒരു മഹർഷിയെ കണ്ടെത്തണം. ആ മഹർഷിയെ ഞാൻ നിർദ്ദേശിക്കാം. ചൂളി എന്നു പേരായ ഒരു മഹർഷി നദീതീരത്ത് തപസ് ചെയ്യുന്നുണ്ട്. ചൂളി മഹർഷിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ചൂളി മഹർഷി പണ്ടൊരിക്കൽ ആയിരം വർഷം തപസ് ചെയ്ത് മഹാദേവനെ പ്രത്യക്ഷപ്പെടുത്തി. മഹാദേവൻ ഒരുപാട് വരങ്ങളൊക്കെ ചൂളി മഹർഷിക്ക് നൽകി. അങ്ങനെ കഴിഞ്ഞു വരവേ അങ്ങനെ ഇരിക്കെ ഒരു കൊടുങ്കാറ്റുണ്ടാവുകയും ചൂളി മഹർഷിയുടെ ആശ്രമം തകർന്ന് നിലം പതിക്കുകയും ചെയ്തു. ചൂളി മഹർഷിക്ക് ദേഷ്യം വന്നു. കോപാകുലനായ ചൂളി മഹർഷി വായുദേവനെ, വായുകാരണമാണല്ലോ തൻ്റെ ആശ്രമം നിലംപതിച്ചത്, അതുകൊണ്ട് വായുവിനെ ശപിക്കാനൊരുങ്ങി. ശപിക്കാൻ തുടങ്ങുന്ന നിമിഷം തന്നെ മഹാദേവൻ പരമശിവൻ പ്രത്യക്ഷപ്പെട്ടു.
ചൂളി മഹർഷിയോട് പറഞ്ഞു, അങ്ങ് ശാന്തനാവുക. വായുവിനെ ശപിച്ചു കഴിഞ്ഞാൽ അഷ്ടദിക്പാലകരിൽ ഒരാളാണ് വായു. വായു ഇല്ലാണ്ടായാൽ പ്രപഞ്ചമാകെ വിഷമത്തിലാവും. അതുകൊണ്ട് അങ്ങ് തൽക്കാലം ദയവ് ചെയ്ത് ശാന്തനായാലും ഞാനൊരു പ്രത്യേക വരം അങ്ങയ്ക്ക് പ്രദാനം ചെയ്യാം. ഇന്നു മുതൽ വായുവിനെ ഏതു തരത്തിൽ വേണമെങ്കിലും നിയന്ത്രിക്കാനുള്ള ശക്തി ഇതാ ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഇതോടുകൂടി വായു അങ്ങയുടെ വരുതിയിലായിരിക്കും. ഇങ്ങനൊരു വരം ലഭിച്ചിട്ടുണ്ട് ചൂളി മഹർഷിക്ക്. ഈ ചൂളി മഹർഷിയെ പുത്രകാമേഷ്ടി യാഗത്തിന് ഋത്വിക്കായി ലഭിച്ചു കഴിഞ്ഞാൽ അങ്ങയുടെ ആഗ്രഹം സഫലമാകും. ഈ പുത്രകാമേഷ്ടി യാഗം നിമിത്തം അങ്ങയ്ക്ക് അത്യുത്തമനായ ഒരു പുത്രൻ ജനിക്കും. ആ പുത്രൻ വിശ്വപ്രസിദ്ധനാവുകയും ചെയ്യും. യാഗത്തിനായി ചൂളി മഹർഷി എത്തുമ്പോൾ അങ്ങ് ഈ പെൺകുട്ടികളുടെ കാര്യം മഹർഷിയോട് സൂചിപ്പിക്കുക, എല്ലാത്തിനും പരിഹാരമുണ്ടാവും എന്ന് പറഞ്ഞ് നാരദൻ പോയി. രാജാവ് ചൂളി മഹർഷി ചെന്ന് കണ്ടു. യാഗം നടത്താൻ ചൂളി മഹർഷി സമ്മതിച്ചു. ചൂളി മഹർഷി നേരെ കൊട്ടാരത്തിൽ എത്തിച്ചേർന്നു. രാജാവ് യാഗത്തിൻ്റെ ഒരുക്കങ്ങൾ വിശദീകരിക്കുന്നതിനിടയ്ക്ക് തൻ്റെ നൂറ് പുത്രിമാരുടെ കാര്യം സൂചിപ്പിച്ചു. മഹർഷി പുത്രിമാരെ വിളിക്കാൻ പറഞ്ഞു. മഹർഷിക്ക് മുൻപാകെ കൂനികളായ നൂറ് പുത്രിമാരും ഹാജരായി. അവരെ കണ്ടയുടനെ മഹർഷി പറഞ്ഞു, വായു ഭഗവാൻ മൂലം നിങ്ങൾക്കുണ്ടായ വൈകല്യം വിട്ടൊഴിയട്ടെ. അത് പറഞ്ഞു തീർന്നതും കൂനികളായ പെൺകുട്ടികൾ നിവർന്ന് നേരെ നിന്നു. രാജകുമാരിമാരെല്ലാവരും ചൂളി മഹർഷിയുടെ കാൽക്കൽ വീണ് അനുഗ്രഹം തേടി. ചൂളി മഹർഷി പുത്രകാമേഷ്ടി യാഗം തുടങ്ങി. യാഗത്തിൽ ഒരു പായസത്തിൻ്റെ പാത്രം ഉയർന്നു വന്നു. ആ പാത്രത്തിലെ പായസം ഭുജിച്ച ഘൃതാചി ഗർഭിണിയാവുകയും തുടർന്ന് വിശിഷ്ടനായ ഒരു പുത്രന് ജന്മം നൽകുകയും ചെയ്തു. ആ പുത്രൻ്റെ പേരാണ് ഗാധി. ഗാധി എന്ന ഈ രാജകുമാരനിൽ നിന്നാണ് ജമദഗ്നി മഹർഷി ജനിച്ചത്. ജമദഗ്നിയിൽ നിന്നാണ് പിന്നീട് പരശുരാമൻ ഭൂജാതനായത്. ഗാധിയിലുണ്ടായ മറ്റൊരു പുത്രിയിൽ നിന്നാണ് വിശ്വാമിത്ര മഹർഷിയും ഭൂജാതനായത്. ഇങ്ങനെ പുരാണപ്രസിദ്ധമായ ഈ കഥ വായുഭഗവാന്റെ ലീലാവിലാസങ്ങൾക്ക് സാക്ഷിയായി മാറും. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.